333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? Ace of Pentacles. നിങ്ങളുടെ വ്യക്തി ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഏസ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ അതിനൊരു സിറ്റുവേഷൻ എന്തെങ്കിലും വേണം. ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളിൽ നിന്ന് വഴക്കിട്ട് പോയിട്ടുള്ളത്. ഇവിടെ ഒരു സെപ്പറേഷൻ കാണുന്നുണ്ട്. I can feel strongly Taurus, Virgo, Capricorn. ചിലപ്പോൾ ഈ വ്യക്തിക്ക് ജോബില്ലാത്തൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫിനാൻഷ്യലി ഒരുപാട് കോൺസ്ട്രെയിൻസ് ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് ഒരു പക്ഷേ ജോബൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സ് തീർച്ചയായിട്ടും അൺകണ്ടീഷണലായിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്ന പേഴ്സൺ. നിങ്ങളുടെ സോൾസ് ഒരുപാട് ഡിവൈനിൽ കണക്റ്റഡ് ആണ്. സ്പിരിച്വൽ പാത്തിലായിരിക്കാം നിങ്ങൾ, സ്പിരിച്വൽ രണ്ടുപേരും സ്പിരിച്വൽ പാത്തിലായിരിക്കാം. അപ്പോൾ പേഴ്സണ് നിങ്ങളോട് അൺകണ്ടീഷണലായിട്ടുള്ളൊരു ഇഷ്ടമുണ്ട്. ഒരു കണ്ടീഷനും വെക്കാതെ ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു. ചിലപ്പോൾ ഇതിന് തൊട്ട് മുമ്പത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരുപക്ഷെ അത്രയ്ക്കൊന്നും ചിലപ്പോൾ ഈ വ്യക്തി തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളതായിരിക്കാം. പക്ഷേ ഈ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. I can feel strongly Cancer, Scorpio, Pisces. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെ എടുത്തു വെച്ചേക്കാണ്. അപ്പം അത്രമാത്രം പ്രണയം ഇപ്പോൾ നിങ്ങളോട് തോന്നുന്നുണ്ട് ആ പേഴ്സണ്. അതുപോലെ തന്നെ ഇവിടെ ക്യൂനോ വാൺസ് എന്ന് പറയുമ്പോൾ ഇതൊരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നൊരു കാർഡാണ്. ആ വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്ത് ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്തേക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ, അതായത് ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ വേറൊരു അക്കൗണ്ടിലൂടെ നോക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുന്നുണ്ടാവാം. നിങ്ങളെക്കുറിച്ച് നല്ലതായിട്ട് വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ക്യൂനോ വാൺസ് എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തന്നെ വേണം, പേഴ്സൺ കമ്മിറ്റ്മെൻറ്റ് വേണം, അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ മാത്രമാണ് പേഴ്സൺ ഇപ്പോൾ നോക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും മറ്റൊരാളിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ സെപ്പറേറ്റായി പോയിട്ടുള്ളത്. ചിലപ്പോൾ വേറെ എന്തെങ്കിലും നിസ്സാരമായിട്ട് വേറൊരാളിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം. ചിലപ്പോൾ അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്കത് ചിലപ്പോൾ ഫീൽ ആയിട്ടുണ്ടാവും. ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങളെയാണ് നോക്കുന്നത്. ക്യൂനോ വാൺസ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്നൊരു വ്യക്തി. അതാണ് ഇവിടെ ഫയർ സൈനും ഉണ്ട്. I can feel strongly fire sign, Aries, Leo, Sagittarius. ഇവിടെ പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നന്നായിട്ട് ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ട്.
ഫിനാൻഷ്യലി ഒരുപാട് പ്രോബ്ലംസ് ഈ പേഴ്സണുണ്ട്. ഈ ജോബില്ലാത്തൊരവസ്ഥയും ചിലപ്പോൾ ഒരുപാട് കടബാധ്യതകളുണ്ടാവും. ചിലപ്പോൾ ഈ വ്യക്തിയെ നിങ്ങളായിരിക്കാം സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പോൾ പണം കൊടുത്ത് സഹായിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഗോൾഡൊക്കെ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ഒരുപാട് ജോബുകൾ ഈ വ്യക്തി ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരുപാട് ജോബുകൾ ഉണ്ടാവാം. ഇനി ചില പേരുടെ കാര്യത്തിൽ ഒരുപാട് ജോബുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ വ്യക്തി തിരക്കിലായിരിക്കാം. ഒന്നുകിൽ ഒരുപാട് ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ജോബുകൾ ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ പേഴ്സണുണ്ട്. പക്ഷേ ഒരുപാട് ജോബുകൾ ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും പൈസ അത്രയ്ക്ക് ഈ വ്യക്തിക്ക് കിട്ടണുണ്ടാവില്ല. ഒരുപാട് ജോബുകൾ ഉള്ളതുകൊണ്ട് ഒരുപാട് തിരക്കുകൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ആ ഒരു തിരക്കിൻ്റെ ഉള്ളിൽ ഈ വ്യക്തി പെട്ടുപോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ലോണൊക്കെ പാസ്സാകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കിടന്ന് ഓടുന്നൊരവസ്ഥ, മറ്റൊരാളിൽ നിന്ന് പണം വാങ്ങിച്ച് വേറൊരാൾക്ക് കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഈ വ്യക്തി ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് പ്രോബ്ലത്തിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അതായത് ഈ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒത്തിരി സ്നേഹം പ്രകടിപ്പിക്കാനോ മെസ്സേജ് ചെയ്യാനോ അല്ലെങ്കിൽ വിളിക്കാനോ ഒന്നും പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി ഉടനെ ഒരു ആക്ഷൻ എടുക്കും. നിങ്ങൾക്കൊരുപാട് മെസ്സേജുകൾ, ടെക്സ്റ്റുകളൊക്കെ ഈ വ്യക്തി അയക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് ഉടനെ വരുന്നുണ്ട് ഈ വ്യക്തിയിൽ നിന്നും, അല്ലെങ്കിൽ ആരെങ്കിലും വഴിയായിട്ട് ഈ വ്യക്തിയുടെ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ഇവിടെ ഹൈറോഫന്റ് എന്ന് പറയുമ്പോൾ വിവാഹത്തെ കാണിക്കുന്നൊരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ആ ഒരു വ്യത്യാസവും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നയൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ആക്ച്വലി ആ വ്യക്തിക്ക് ഒരുപാട് വിഷമമുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് സെപ്പറേറ്റായി പോവും, അല്ലെങ്കിൽ നിങ്ങൾ വഴക്കിട്ട് പോകും, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിന് വിള്ളൽ വരുമെന്നൊന്നും ആ വ്യക്തി വിചാരിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ദേഷ്യത്തിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. നിങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആ പേഴ്സൺ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ആക്ച്വലി നിങ്ങൾക്ക് ഒരുപാട് സങ്കടം വന്നിട്ടുണ്ടാവും. ആ വ്യക്തിയും ഒരുപാട് സങ്കടത്തിലാണ്, ഉറക്കം കിട്ടാത്തൊരവസ്ഥയുണ്ട്, സ്ട്രെസ്സും ടെൻഷനും ഉണ്ട്. ഇവിടെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. കാരണം ഒരു സോള് അകന്നു പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും മറ്റേ സോളിന്. ആ ഒരു സിറ്റുവേഷൻ, അതൊരു സെപ്പറേഷൻ. ആക്ച്വലി ചിലപ്പോൾ ഒരു എന്താണ് സ്പിരിച്വലി ഒരു അവേക്കനിങ് പീരീഡിലായിരിക്കും നിങ്ങൾ. ഒരു ഹീലാകേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ഒരു മസ്കുലൻ ഫെമിനിൻ എനർജി ബാലൻസിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. ഇവിടെ ഈ പേഴ്സണ് എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും ഇവിടെ പേജ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട് ആക്ച്വലി. അതായത് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, നിങ്ങളും ശ്രമിക്കുന്നുണ്ടാവാം. നിങ്ങൾക്കും ഈ വ്യക്തി ഒരുപാട് ഇഷ്ടമാണ്. ഈ വ്യക്തി വിട്ടുപോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ചിലപ്പോൾ ആ വ്യക്തിയുടെ പ്രവൃത്തി, വാക്കുകൾ, മറ്റൊരാളിനോടുള്ള ഒരു സ്നേഹപ്രകടനം, അല്ലെങ്കിൽ മറ്റൊരാളിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പറച്ചിലോ ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ അതിനകത്ത് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ലെങ്കിൽ കൂടി ആ വ്യക്തി അങ്ങനെ പറയരുതായിരുന്നു എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു വളരെയധികം എന്താണ് ഒരു സാഹസികതയിലൂടെ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തിക്ക് വരേണ്ടത്. അല്ലെങ്കിൽ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട് റിലേഷൻഷിപ്പിൽ. പക്ഷേ ആക്ച്വലി നിങ്ങളെ കാണുന്ന ആ വ്യക്തി, അതായത് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ല. Queen of Pentacles, sorry, Nine of Pentacles എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങൾ ഒരുപാട് ബ്യൂട്ടിഫുൾ ആണ്, ഹാൻസം ആണെന്ന് വിചാരിക്കുന്നത്. നിങ്ങളുടെ dressing style, hair style, hair colour ഒക്കെ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് ഡ്രസ്സൊക്കെ വ്യക്തി നിങ്ങളുടെ ആ ഒരു എന്താണ് നിങ്ങളുടെ ആ ഒരു ഡ്രസ് കോഡൊക്കെ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ എന്താ ടെമ്പിൾ പാത്ത്. ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്നൊന്നുമില്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതായത് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, അമ്പലത്തിൽ പോകുന്നില്ല, പള്ളിയിൽ പോകുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട്, അതായത് ഒരു ദൈവാനുഗ്രഹം നിങ്ങളുടെ ലൈഫിലില്ല അല്ലെങ്കിൽ കുറവാണ് ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ ഇതുകൂടാതെ തന്നെ ഈ വ്യക്തി ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങളും അതുപോലെ തന്നെയുള്ള സിറ്റുവേഷനിലായിരിക്കും ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത് എൻ്റെ ഹൃദയം ഞാൻ നിനക്ക് തരാണ് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പേഴ്സണൽ ഹീലിംഗ്, ഹാപ്പിനെസ്, അതായത് അതിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ് ആ പേഴ്സൺ. അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള ലൈഫ് ആ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് കാണിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികം വളരെയധികം പ്രശ്നമാണ്. അതായത് വേറൊരു കാര്യം ഹോസ്റ്റലൈറ്റ്സ് എന്നുള്ളതാണ്. മറ്റുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം കണ്ണുകടിയുണ്ട്. Black eye, evil eye, prayers ഒക്കെ കൊടുക്കുന്നുണ്ട്. അതും നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിൽ ഉണ്ട്, വന്നു പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ പ്രോബ്ലമാണ്. കാരണം നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ പിന്തുടർന്ന് വരുന്ന നെഗറ്റീവ് എനർജി, അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പ്രേയേഴ്സ് ആവാം. അതായത് നിങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേരുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ അവർ നിങ്ങളുടെ വ്യക്തീൻ്റെ അടുത്ത് നിങ്ങളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു കൊടുക്കുക, കുറ്റം പറയുക, അല്ലെങ്കിൽ ജലസ് പറഞ്ഞ് പിടിപ്പിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനും നെഗറ്റീവ് എനർജി തന്നെയാണ്. കൂടാതെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരെയും കൂടി കാണുമ്പോൾ ഒരുപാട് സങ്കടം, ചിലപ്പോൾ അത് ആ വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടോ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷൻസ് ഇവിടെ കാണുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു നല്ല ഒരു എനർജി ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഫിനാൻഷ്യലി കോൺസ്ട്രെയിൻസും കൂടി ആയപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം രണ്ടുപേരും സെപ്പറേറ്റായി പോയിട്ടുള്ളത്. വേറൊരു കാര്യം എൻവി, അസൂയ. അതായത് വളരെയധികം നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി പേര്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കാതെ കൂടുതലായിട്ട് വേസ്റ്റ് ആക്കാനുള്ള സിറ്റുവേഷൻസ് ഒക്കെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു വിട്ടിട്ടുണ്ട്. അപ്പം രണ്ട് പേരെടുത്തും കാര്യങ്ങൾ വഷളാകാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരിക, സെപ്പറേറ്റ് ആക്കുക, അങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകൾ നടത്തുക, അതൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു മെസ്സേജ്, ടെക്സ്റ്റൊക്കെ അയക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഞാൻ എൻ്റെ ഹൃദയം നിനക്കായിട്ട് തരുന്നു, നിന്നെ ഞാൻ നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നിന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണ് എന്നൊക്കെയാണ് പേഴ്സൺ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അത്രയും ആഴത്തിലുള്ള ഒരു ബന്ധമുണ്ട് നിങ്ങൾ തമ്മിൽ. ചിലപ്പോൾ ഈ വ്യക്തിയെ ആദ്യമായിട്ട് കണ്ടപ്പോൾ അത്രയ്ക്ക് ഒരു പരിചയമില്ലാത്തൊരു പേഴ്സണാണെന്ന് തോന്നിയിട്ടുണ്ടാവില്ല. നല്ല ഫെമിലിയർ ആയിട്ടൊരു ഫേസായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ പേഴ്സൺ ചിലപ്പോൾ ഒന്നിലധികം ജോബുകൾ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. കൂടാതെ തന്നെ ഒരു ടീച്ചറായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ബിസിനസ്മാൻ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കാളും കുറച്ച് പ്രായം കുറവുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതായത് ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ. ഈ പേഴ്സൻ്റെ നെയിം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ബി എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ്.
P എന്നാണ് കിട്ടിയിട്ടുള്ളത്. H, C എന്ന് കിട്ടിയിട്ടുണ്ട്. R. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ക്ലൂവാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ജനുവരി ബർത്ത് മന്ത് ആകാം, രണ്ടുപേരുടെയും ബർത്ത് മന്ത് ആവാം. 19 ബർത്ത് ഡേറ്റ് ആവാം. 8 ബർത്ത് ഡേറ്റ് ആവാം. ആർക്കേഞ്ചൽ ഏരിയൽ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ് ഈ സമയത്ത്. Archangel Ariel please help me എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു വിഷ് പറയാവുന്നതാണ്. 27 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ ഡിസംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 21 ഏജും ആവാം, ഡേറ്റ് ഓഫ് ബർത്തും ആവാം. 7 എന്നൊരു ഡേറ്റ്. 20, 14 ലിയോ, പേഴ്സൺ ലിയോ ആകാം, നിങ്ങൾ ലിയോ ആകാം, ഏരീസ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ, പത്തനംതിട്ട, കാസർഗോഡ് ആൻഡ് തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ്, നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഭഗവാൻ നിങ്ങളോട് ഇപ്പോൾ പറയാം. ബ്ലെസ്സിങ്സ് 44. തീർച്ചയായിട്ടും പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ഇപ്പോൾ നിങ്ങൾ വിട്ടു നിൽക്കുന്നത് ചിലപ്പോൾ ഒരു കാർമിക് ഡെപ്റ്റ് കൊണ്ടായിരിക്കാം. അതായത് ഇപ്പോൾ വിട്ടു നിൽക്കേണ്ടത് അത്യാവശ്യമായിരിക്കാം, അല്ലെങ്കിൽ അതൊരു ഡിവൈനിൻ്റെ ആ ഒരു പ്രോസസ്സാണെന്നുള്ളത് ചിന്തിക്കുക, വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്ന ബ്ലെസ്സിങ്സ് ആണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്കൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. ഒരു ഓഗസ്റ്റ് മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു 8 മന്ത്സിനുള്ളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വിവാഹം നടക്കാനുള്ള സാധ്യത, കമ്മിറ്റ്മെൻറ്റിലേക്ക് ഈ വ്യക്തി വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഓഗസ്റ്റ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഓഗസ്റ്റ് മന്തിലായിരിക്കും ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ റീയൂണിയൻ, ഒരു റീകൺസിലേഷനൊക്കെ സാധ്യമാവുന്നത് ആ ഒരു സമയത്തായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.